Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. വ്യാപാര മേഖലയിൽ തൊഴിൽ സംരക്ഷണത്തിനായി ജനുവരി പതിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ സംസ്ഥാന ജാഥയും ഫെബ്രുവരി പതിമൂന്നിന് പാർലമെന്റ് മാർച്ചും നടത്തുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വ്യാപാര മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ് കുറച്ച് കാലമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ നോട്ട് നിരോധന ശേഷം, അതുപോലെ ജി എസ് ടി നിലവിൽ വന്നതിന് ശേഷമൊക്കെ തന്നെ വലിയ പ്രതിസന്ധി വ്യാപാരികളെ ബാധിക്കുന്ന വിവിധ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഞങ്ങൾ ഈ പാർലമെൻറ്റ് മാർച്ചും അതുപോലെ ജാഥയും സംഘടിപ്പിക്കുന്നത്.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ചെറുകിട വ്യാപാര വ്യവസായ മേഖല അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ കേന്ദ്ര, കേരള സർക്കാരുകളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായാണ് വ്യാപാര സംരക്ഷണ സന്ദേശ സംസ്ഥാന ജാഥയും പാർലമെന്റ് മാർച്ചും നടത്തുന്നത്. സർക്കാർ നയങ്ങളുടെ ഫലമായി വ്യാപാര മേഖല മുൻപ് ഒരു കാലത്തുമില്ലാത്ത പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. നോട്ട് നിരോധനവും ജി എസ് ടിയും ജി ഡി പി വളർച്ചാ നിരക്കിലുമുണ്ടായ ഇടിവും ഓൺലൈൻ വ്യാപാരവും പ്രത്യക്ഷ വിദേശ നിക്ഷേപവും സാമ്പത്തിക മാന്ദ്യവും മൂലം കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം രാജ്യത്ത് രണ്ട് ലക്ഷം വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. കുത്തകകൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ നൽകുന്നതിനാൽ ചെറുകിട സംരംഭങ്ങളാണ് തകരുന്നത്. കേന്ദ്ര സർക്കാർ ഉത്തേജക പാക്കേജുകൾ പ്രഖ്യാപിച്ച് ഈ മേഖലയെ സംരക്ഷിക്കുവാൻ അടിയന്തര നടപടികൾ സ്വീകരിച്ചേ മതിയാകൂ എന്നാണ് വ്യാപാരികൾ പറയുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ട വ്യാപാര പ്രശ്നങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി പതിമൂന്നിന് പാർലമെന്റ് മാർച്ചും നടത്തും. ജനുവരി പതിമൂന്നിന് രാവിലെ പത്ത് മണി മുതൽ KASARKODE നിന്നും സംസ്ഥാന പ്രസിഡന്റ് വി കെ സി മമ്മദ് കോയ ജാഥ ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് ഗാന്ധി പാർക്കിൽ നടക്കുന്ന സമാപന സമ്മേളനം മുൻ തൊഴിൽ വകുപ്പ് മന്ത്രി T P Ramakrishnan M L A ഉദ്ഘാടനം ചെയ്യും. ജാഥ ജനുവരി പതിനാറ്, പതിനേഴ് തീയതികളിൽ malappuram ജില്ലയിൽ പര്യടനം നടത്തും. ജനുവരി പതിനാറിന് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് മഞ്ചേരിയിൽ സ്വീകരണം നൽകും. പാണ്ടിക്കാട് റോഡിലെ ബസ് സ്റ്റാൻഡിൽ വെച്ച് പൊതുയോഗം നടക്കും. സ്വാഗത സംഘം ചെയർമാൻ പി കെ മുരളീധരൻ, സ്വാഗത സംഘം കൺവീനർ എം നിസാർ അലി, കൃഷ്ണകുമാരി, റഫീഖ് വാരിയത്ത്, എ വി സുലൈമാൻ, ഹസനുൽ ബന്ന കൊണ്ടോട്ടി, ഖാലിദ് മഞ്ചേരി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.